പ്രിയമുള്ളവരെ ഞാനീ പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരുടെ സുരക്ഷയും അതിനുവേണ്ടി ജനങ്ങൾ യാത്രക്കാരും മറ്റുള്ളവരും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ അഭ്യർത്ഥനയാണ് ദയവീതിന് ഇമേലിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ മേലിൽ വണ്ടിക്ക് സൈഡ് തന്നില്ല അല്ലെങ്കിൽ വണ്ടിയിൽ കുഴപ്പമുണ്ടാക്കി അതിൻ്റെ പേരിൽ കെ എസ് ആർ ടി സി ജീവനക്കാരെ നിങ്ങൾ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത് കാരണം അവർക്കൊരു മാനേജ് സി എം ഡി ഉണ്ട് അവരുടെ തലവനുണ്ട് അവരുടെ തലവനെ അവർ തെറ്റ് കാണിച്ചാൽ ശിക്ഷിക്കാൻ അധികാരമാണ് അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോയിൽ പകർത്തുക ആ വീഡിയോ ബസ്സിൻ്റെ നമ്പറോടു കൂടി വീഡിയോയിൽ പകർത്തുക നിങ്ങളോട് കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്ത് കൊടുക്കും അതല്ലോട്ട് ചെയ്യാം ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ കെ എസ് ആർ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു വാട്സാപ്പ് നമ്പർ ഇതിൽ കാണിക്കും ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കും മറിച്ച് ജീവനക്കാരോടും പറയുന്നു നിങ്ങളെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതും സി എം ഡിക്ക് അയക്കാം അതും നമ്മൾ കർശനമായ ക്രിമിനൽ കേസാക്കി മാറ്റി മുന്നോട്ട് പോകും വാഹനങ്ങൾ തടഞ്ഞിടരുത് വാഹനങ്ങളിൽ യാത്രക്കാരുണ്ട് വാഹനങ്ങൾ തടഞ്ഞിട്ടാൽ അത് വലിയ പ്രശ്നങ്ങൾ വാഹനങ്ങൾ തടഞ്ഞിടാൽ അവരവർക്കൊരു ഉണ്ട് തടഞ്ഞിട്ടാൽ ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ വണ്ടിയിൽ നിന്നിറങ്ങുകയും അവർ ടിക്കറ്റിന് വേണ്ടി ക്ലെയിം ചെയ്യുകയും ചെയ്താൽ ആ തുക തടഞ്ഞിട്ടാൽ കൊടുക്കുകയായിരുന്നു അതാണ് നിയമം നമുക്കാരും ചോദിച്ചില്ലേ കുഴപ്പം വണ്ടിയൊന്നും തടഞ്ഞിട്ടു ഒരാൾ ഒരു സമരത്തിൻ്റെ പേര് തടഞ്ഞിട്ടു ആരും പൈസ തിരിച്ചു ചോദിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല പൈസ തിരിച്ചു ചോദിച്ചാൽ കെ എസ് ആർ ടി സി കൊടുക്കേണ്ടി വരും അത് കുറ്റക്കാർ തിരേണ്ടി വരും ആരാണോ തടഞ്ഞു വയ്ക്കുന്നത് അത് തിരേണ്ടി വരും ഞാൻ മുമ്പ് തന്നെ പറഞ്ഞില്ലേ എൻ്റെ ചിത്രം പോലും ബസ് സ്റ്റേഷനിൽ ഒട്ടിക്കരുത് കളയണം അത് മലിനമാക്കരുത് എന്ന് ഒരു ചിത്രം ഒട്ടിച്ചും മലിനമാക്കരു പോസ്റ്റർ ഒട്ടിച്ചും മലിനമാക്കരുത് എൻ്റെ പടം ഉണ്ടെങ്കിലും കീറിക്കളങ്ങണ ഞാൻ പറഞ്ഞു അതിന് പേരിൽ പലർക്കും സന്തോഷമാണ് കീറിക്കോട്ടെ എനിക്കൊരു ഒന്നുമില്ല അതുകൊണ്ട് ഇക്കാര്യത്തിൽ ജീവനക്കാരെ നിങ്ങൾ എന്ത് പ്രശ്നമുണ്ട് ജീവനക്കാരെ ഉപദ്രവിക്കരുത് അവരെ മേൽ കൈവയ്ക്കരുത് ഞാൻ ജീവനക്കാരോടും പറയുന്നു രണ്ട് കൂട്ടരോടും പറയുന്നു അസഭ്യം പറയരുത് അവരെ ഒരു ഒരു വയലൻ്റ് സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പാടില്ല അങ്ങനെ ഉണ്ടായാൽ നിങ്ങളുടെ പരാതി നിങ്ങൾ വീഡിയോയിൽ പകർത്തു ഒരു ഡ്രൈവർ മോശമായി പറയാൻ നിങ്ങൾക്ക് സൈഡിൽ തന്നില്ല അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി വല്ലാതെ കൊണ്ടുവന്ന് സൈഡിൽ ഒതുക്കിയിട്ട് പോയി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് വഴി തടസ്സപ്പെടുത്തി വണ്ടി ഇട്ടു എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അത് വീഡിയോയിൽ പകർത്താം കെ എസ് ആർ സിയുടെ ബഹുമാന സി എം ഡിക്ക് ഈ നമ്പറിലൂടെ അയച്ചു കൊടുക്കാം അദ്ദേഹം തന്നെ അത് കാണും വേറെ ആളല്ല അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെയാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത് കാണുകയും അപ്പോൾ തന്നെ അതിനുള്ള അന്വേഷണം നടപടിയെടുക്കും നിനക്ക് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല അതുകൊണ്ട് ദയവ് ഇത് ഇങ്ങനെ സന്ദർഭങ്ങളിൽ വണ്ടി നിന്നിറങ്ങി വഴക്കുണ്ടാകണ്ട വണ്ടി തടഞ്ഞിടുക ഡ്രൈവറെ പിടിച്ചിറക്കും ഒന്നും ചെയ്തത് അതൊരു ദുരുദ്ദേശമായ ഇതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യരുത് ഞാൻ പറഞ്ഞത് പല സ്ഥലത്തും ഇതുപോലെ വഴക്കുകളുണ്ടാകുന്നു പാലക്കാട് കഴിഞ്ഞ ദിവസവും ഒരു ഡ്രൈവറെ പ്രൈവറ്റ് ബസ്സുകാരൻ മർദ്ദിച്ചു പ്രൈവറ്റ് ബസ്സുകാരോടും പറയാണ് കേട്ടോ മത്സര ഓട്ടം വേണ്ട അങ്ങനെ ഡ്രൈവറെ അടിച്ചാൽ നിങ്ങളെ പരിശോധിക്കുകയും നിങ്ങളെ പെർമിറ്റ് പോവുകയും ചെയ്യും പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർമാർ ആളുകൾ ഇറങ്ങി കെ എസ് ആർ സി ഡ്രൈവറെ അടിക്കാൻ പാടില്ല കെ എസ് ആർ ടി വണ്ടി എന്തെങ്കിലും തെറ്റിയെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോയിൽ പകർത്തി അയച്ചോളൂ ഞങ്ങൾ നടപടി എടുക്കാം അല്ല മത്സരകൂട്ടം നടത്തുകയും വണ്ടി ബ്ലോക്ക് ചെയ്തിട്ട് പ്രൈവറ്റ് ബസ്സിൻ്റെ ജീവനക്കാരറങ്ങി കെ എസ് ആർ ടി ബസ്സുകാരെ തല്ലുക കെ എസ് ആർ സി ഡ്രൈവർമാർ അങ്ങോട്ട് തല്ലുക ഇവയൊക്കെ സീനുകളൊന്നും ഇനി ഉണ്ടാകാൻ പാടില്ല അത്തരം സീനുകൾ വേണ്ട നിങ്ങൾ തെറ്റ് ചെയ്തവർക്കുള്ള കർശന നടപടി ജീവനക്കാരെ ആരെങ്കിലും തല്ലിയാൽ അവർക്കെതിരെയും ജീവനക്കാർ തീവനക്കാർ തല്ലുന്ന പരിപാടി നടത്തും ജീവനക്കാർ അങ്ങോട്ട് പോകുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിലും നടപടി ഉണ്ടാവും നിങ്ങൾ ആ ട്രാഫിക്കിൽ എങ്ങനെ നടക്കുന്നു ബേ എസ് ആർ സി ബസ് എന്ന് കണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും സി എം ഡിക്ക് അയച്ചു കൊടുക്കും അദ്ദേഹം നടപടി എടുത്തിരിക്കും ഉറപ്പായിട്ട് എടുത്തിരിക്കും എങ്ങനെ ഉണ്ടാകണം വെറുതെ എടുക്കാൻ പറ്റില്ല ഒരു കാരണവശാലും ജീവനക്കാരെ കൈവരിക്കരുത് ജീവനക്കാരെ കൈവരിക്കുന്നത് അംഗീകരിക്കാൻ പറ്റത്തില്ല അക്കാര്യത്തിൽ അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ് രാപകൽ വണ്ടി ഓടിക്കുന്നവരാണ് അതിരാവിലെ ജീവിതത്തിൽ വന്ന് വണ്ടി ഓടിക്കുകയും രാത്രി വരെയും പണിയെടുക്കുന്ന ഈ ജീവനക്കാരെ ശാരീരികമായോ അറ്റാക്ക് ചെയ്യാൻ പാടില്ല അവരെ അസഭ്യം പറയാൻ പാടില്ല നിങ്ങൾക്കുള്ള പരാതി സി എം ഡി അറിയിക്കാം യാത്രക്കാർക്കോ നാട്ടുകാർക്കോ പരാതി ഉണ്ടെങ്കിൽ കർശനമായ നടപടി കരുതി ഉണ്ടാവും പക്ഷെ അവരെ ദേഹോദരം ഏൽപ്പിക്കുകയോ അവരെ തടഞ്ഞു വയ്ക്കുകയോ അവരെ അസഭ്യം പറയുകയോ ചെയ്യാൻ പാടില്ല നിങ്ങൾ വീഡിയോ ഒരു പകർത്തും തരും നടപടിയെടുക്കുക അതുകൊണ്ട് ദേവീത് ഇന്നു മുതൽ ഒരു ട്രൈ എസ് ആർ പുറത്തും നിങ്ങൾ കൈവയ്ക്കാൻ പാടില്ല അവരെ അസഭ്യം പറയാൻ പാടില്ല അതിന് അങ്ങനെ ചെയ്താൽ കർശനമായ നിയമ നടപടിക്ക് കെ എസ് ആർ ടിസിൽ പോകും ജീവനക്കാരും ശ്രദ്ധിക്കുക അങ്ങോട്ടും മോശമായിട്ട് പെരുമാറുക പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർമാരും അതിൻ്റെ ഉടമസ്ഥരും ശ്രദ്ധിക്കുക ഇത് ഈ അടിക്കേസ് മാത്രമാവില്ല ഇത് വേറെ ആപത്തുണ്ടാവും ഇതൊക്കെ മുമ്പ് പറഞ്ഞ ഈ പെർമിറ്റിൻ്റെ വയലേഷൻ്റെ ഭാഗമായിട്ട് വരും അക്രമപ്രവർത്തനങ്ങൾ പെർമിറ്റിൻ്റെ വയലേഷൻ്റെ ഭാഗമായിട്ട് വരും ലഹരി ഉപയോഗിച്ചിട്ടാണോ എന്ന് പരിശോധിക്കാൻ ഇടയാകും ഡ്രൈവറെ മെഷീൻ വാങ്ങിയിട്ടുണ്ട് റെഡിയാണ് റെഡിയാണിവിടെ പോലീസിനുണ്ട് ഏത് ലഹരി ഉപയോഗിച്ചതെന്ന് അറിയും അതൊക്കെ നിയമപരമായ വലിയ കുറ്റകൃത്യങ്ങളാണ് അതുകൊണ്ട് അങ്ങനെ വയലൻസ് വേണ്ട നിങ്ങൾക്കതിനെ വയലൻസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് കെ എസ് ആർ ടി സി എം ഡി ഒരു പുതിയ നമ്പർ ഒരു ഒരു വാട്സാപ്പ് നമ്പർ തന്നിട്ടുണ്ട് അതിലേക്ക് നിങ്ങളെ സന്ദേശങ്ങൾ അയക്കാം അദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നമ്പർ വാട്സാപ്പ് നമ്പറുണ്ട് ആ നമ്പറിൽ അയച്ചാൽ ആ പരാതി അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട സി എം ഡി കെ എസ് ആർ ടി സി എം ഡി അറിയിച്ചിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് അതറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സന്ദേശം തരുന്നത് ആരും തന്നെ ജീവനക്കാരെ ഉപദ്രവിക്കരുത് ദയവയം